ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. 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 ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഈ വചനത്തിലൂടെ നമ്മളൊന്ന് കടന്നു പോവുകയാണ് ചെറിയൊരു സമയം. ഇന്ന് നമ്മളെല്ലാവരും ഒത്തിരി തിരക്കിൻ്റെ ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. വളരെ തിരക്കാണ് നമുക്കെല്ലാവർക്കും. രാവിലെ എഴുന്നേൽക്കുന്നിടം മുതൽ രാത്രിയിൽ എപ്പോഴോ കിടക്കുന്നിടം വരെ നമ്മുടെ ഒരു ദിവസം എങ്ങനെ തീർന്നു പോകുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വയ്യാത്ത വിധം നമ്മളെല്ലാവരും ഒത്തിരി തിരക്കിലാണ്. ഒത്തിരി ഓടുന്നുണ്ട്, ഒത്തിരി അധ്വാനിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും സങ്കടങ്ങൾ അവസാനിക്കുന്നില്ല, പരാതികൾ തീരുന്നില്ല, ഇല്ലായ്മകളും വല്ലായ്മകളും മാത്രമേ പറയാനുള്ളൂ. ഈ വചനത്തിൻ്റെ ആദ്യ ഭാഗവും അവസാന ഭാഗവും നമ്മൾ രണ്ടായിട്ടൊന്ന് നോക്കാം. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. നമ്മൾ നമ്മുടെ ദിവസം മുഴുവൻ അധ്വാനിക്കുന്നത്, ഓടുന്നത്, കഷ്ടപ്പെടുന്നത്, അതോടൊപ്പം ലഭിക്കേണ്ടവയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും അത്യധ്വാനം ചെയ്യുമ്പോൾ സകല മനുഷ്യരും അതോടൊപ്പം ലഭിക്കേണ്ടവയ്ക്ക് വേണ്ടി ഓടുമ്പോൾ ആദ്യ ഭാഗത്തെ നമ്മളെല്ലാവരും വിസ്മരിക്കുകയാണ്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക. അവിടുത്തെ രാജ്യം അവിടുത്തെ നീതി ആത്മാർത്ഥതയോടുകൂടി നമ്മൾ അന്വേഷിക്കുന്നുവെങ്കിൽ, അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിന് വേണ്ടത് ആര് ചേർത്ത് വെച്ച് തരും? ഈശോ ചേർത്ത് വെച്ച് തരും, ദൈവം ചേർത്ത് വെച്ച് തരും. പഴയ നിയമ പശ്ചാത്തലം നോക്കിക്കഴിഞ്ഞാൽ ഈ പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ ചരിത്രമാണ് പഴയ നിയമ പശ്ചാത്തലത്തിൽ നമ്മൾ കാണുക. നാൽപ്പത് വർഷക്കാലത്തെ മരുഭൂമി യാത്രയിൽ മന്ന വർഷിച്ചും കാടപക്ഷിയെ കൊടുത്തും അവരുടെ വസ്ത്രം തേഞ്ഞു, അവരുടെ വസ്ത്രം കേ വസ്ത്രത്തിന് കേടുപറ്റുകയോ അവരുടെ ചെരുപ്പ് തേഞ്ഞു തീരുകയോ ഒന്നും സംഭവിക്കാതെ കാലിന് നീര് വന്ന് വീങ്ങുകയോ ഒന്നും ചെയ്യാതെ നാൽപ്പത് വർഷക്കാലം മരുഭൂമിയിലൂടെ ഇസ്രായേൽ ജനത്തെ നയിച്ച ദൈവം, ആ ദൈവം തീർച്ചയായിട്ടും ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേൽ പ്രവാചകന്റെ വിശപ്പ് പരിഹരിക്കുവാൻ വേണ്ടി ഹബക്കുക്ക് പ്രവാചകനെ ആ സിംഹക്കുഴിയുടെ മേളിൽ എത്തിച്ചു കൊടുക്കുന്ന ദൈവം, ദാനിയേലിന് വേണ്ട ആഹാരം ഹബക്കുക്ക് പ്രവാചകനിലൂടെ നൽകുന്ന ദൈവം ഇന്നും നമ്മളെ പരിപാലിക്കുവാൻ വേണ്ടി നമ്മുടെ കൂടെ നിൽക്കുന്ന ദൈവമാണെന്ന് നമ്മൾ വിസ്മരിച്ചു പോകുന്നു. അല്ലെങ്കിൽ മൂന്ന് യുവാക്കൾ തീച്ചൂളയിൽ കിടക്കുമ്പോൾ അവരവിടേക്ക് പോകും, അതിലേക്ക് എറിയപ്പെടുന്നതിന് മുമ്പ് പറയുന്നുണ്ട്, ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവമായ കർത്താവ് എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. അവരുടെ വിശ്വാസം ദേ ആ എരിയുന്ന തീച്ചൂളയിൽ അവരെ ദൈവം പരിപാലിച്ചെങ്കിൽ അവരുടെ തലമുടി കരിയുകയോ വസ്ത്രത്തിന് കേടുപറ്റുകയോ അവർക്ക് തീയുടെ ഗന്ധം ഏൽക്കുകയോ ചെയ്തില്ല എന്ന് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ആ ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. എത്ര ചെറിയ കാര്യമാണെങ്കിലും എത്ര വലിയ കാര്യമാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ ആത്മാർത്ഥമായി അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കാൻ ഇറങ്ങിയാൽ ഏത് വിഷയത്തിലും ഏതൊരവസ്ഥയിലും നമ്മുടെ കാര്യത്തിൽ ഇടപെടാൻ സന്നദ്ധനായ ഈ ദൈവ സാന്നിധ്യത്തെ നമ്മൾ തിരിച്ചറിയണം. ഇങ്ങനെ പരിപാലിക്കുന്ന ദൈവം, ഇത്രയും അനുഗ്രഹിക്കുന്ന ദൈവം, നമ്മുടെ തലമുടി ഇഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ മാത്രം നമ്മളെ ശ്രദ്ധിക്കുന്ന ഈ ദൈവം ഇങ്ങനെ നമ്മുടെ കൂടെ നിന്ന് പരിപാലിക്കുമ്പോൾ, പരിഗണിക്കുമ്പോൾ, അനുഗ്രഹിക്കുമ്പോൾ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇത്രയും പരിപാലിക്കുന്ന, ഇത്രയും അനുഗ്രഹിക്കുന്ന, ഇത്രയും ശ്രദ്ധിക്കുന്ന ഈ ദൈവം കൂടെയുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇതുപോലെ സഹനങ്ങളുണ്ടാകുന്നു? എവിടെ ചെന്നാലും ചോദ്യം വരുന്നൊരു ചോദ്യമാണ്, പിന്നെ എന്തുകൊണ്ടിങ്ങനെ സഹനങ്ങളുണ്ടാകുന്നു? ദൈവപരിപാലനയുടെ ഭാഗമാണ് സഹനങ്ങൾ എന്ന് നമ്മൾ തിരിച്ചറിയാൻ പറ്റണം. ഈ പരിപാലനയുടെ തന്നെ ഭാഗമാണ് സഹനങ്ങൾ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം.
തല്ലുന്ന കരങ്ങൾക്ക് തലോടാനും അവകാശമുണ്ട്, തലോടുന്ന കരങ്ങൾക്ക് തല്ലാനും അവകാശമുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ നമുക്കറിയാം, ഒത്തിരി സ്നേഹത്തോടെ തലോടുന്നു, പക്ഷേ ആ തലോടലിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ നമ്മൾ ആ കുഞ്ഞുങ്ങളെ തല്ലാറുമുണ്ടെങ്കിൽ ദൈവപരിപാലനയുടെ ഒരു ഭാഗമായി തന്നെ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ കാണാൻ പറ്റണം. ഇത് ഈ ഇരിക്കുന്ന ഇത്രയും പേർക്കും എന്തെങ്കിലും സഹനങ്ങളില്ലാത്തവരായിട്ട് ആരും ഇവിടെ കാണത്തില്ല. ഏതെങ്കിലും വിധത്തിൽ എല്ലാവർക്കുമുണ്ട് ഏതെങ്കിലുമൊക്കെ സഹനങ്ങൾ. ഇത് ദൈവപരിപാലനയുടെ ഭാഗമായിട്ട് തന്നെ സ്വീകരിക്കാൻ നമുക്ക് പറ്റണം. പലരും ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ പലരും സങ്കടത്തോടുകൂടി പറയാറുണ്ട്, എന്തിനാ എൻ്റെ ദൈവം എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? ഞാൻ ഇത്രയും പള്ളിയിൽ പോയിട്ടും ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഇത്രയേറെ ഉപവാസം എടുത്തിട്ടും ഇത്രയേറെ നേർച്ച കാഴ്ചകൾ നടത്തിയിട്ടും എന്തുകൊണ്ടാണ് ദൈവം എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ടൊരു ജോലി ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ എന്ത് ഇങ്ങനെ, അല്ലെങ്കിൽ എന്ത് കുഞ്ഞുങ്ങളില്ലാത്തത് എന്നൊക്കെ ചോദിച്ച് വിലപിക്കുമ്പോൾ, പ്രിയ ദൈവജനമല്ലേ, ദൈവജനമേ, സഹനമൊരിക്കലും ശിക്ഷയല്ല. ഒരക്ഷരവും കൂടെ ചേർക്കണം. ഏതക്ഷരമായിരിക്കും ചേർക്കേണ്ടത്? ഹെബ്രായ ലേഖനത്തിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ചേർക്കേണ്ട അക്ഷരം ഏതാണെന്ന് കിട്ടും. ഏതായിരിക്കും ചേർക്കേണ്ട അക്ഷരം? താൻ സ്നേഹിക്കുന്നവന് ദൈവം ശിക്ഷണം നൽകുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യുന്നു. ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യം, താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണം നൽകുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യുന്നു. ശിക്ഷണത്തിന് വേണ്ടിയാണ് നിങ്ങൾ സഹിക്കേണ്ടത്. സഹനമൊരിക്കലും ശിക്ഷയല്ല, ശിക്ഷണമാ. മാത്രമല്ല, സഹനമുണ്ടാവുകയില്ലെന്ന് ഈശോ ഒരിടത്തും പറഞ്ഞു വെച്ചിട്ടില്ല. ഇന്ന് ജീവിച്ചിരിക്കുന്ന സകല മനുഷ്യരെ നോക്കിയാലും സഹനമില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവുമോ? എല്ലാ മനുഷ്യനും സഹനമുണ്ട്, തീർച്ചയായും എല്ലാ മനുഷ്യനും സഹനമുണ്ട്. അപ്പോൾ ക്രിസ്ത്യാനിക്ക് അതിൻ്റെ അതൊന്നും മാറി നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ നമ്മുടെ സഹനത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് പരിപാലനയുടെ ഭാഗമായിട്ടാണ് നമ്മൾ സ്വീകരിക്കുന്നതെങ്കിൽ ഈ സഹനങ്ങൾ എനിക്ക് രക്ഷാകരമായി തീരും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം രണ്ടാം വാക്യം, നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല, അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ശ്രദ്ധിക്കണേ, നദികൾ കടക്കേണ്ടി വരികയില്ല എന്ന് പറഞ്ഞിട്ടില്ല. പകരം കർത്താവ് തന്നിരിക്കുന്ന ഉറപ്പിതാ, നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല, അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. അല്ലാതെ അഗ്നിയിലൂടെ നടക്കേണ്ടി വരികയില്ലെന്നല്ല പറഞ്ഞിരിക്കുന്നത്. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. അപ്പോൾ സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഇനിയും ഉണ്ടാവും. അതിനെ നമ്മൾ എങ്ങനെ സ്വീകരിക്കുന്നു, ഇതാണ് പ്രധാനം. കർത്താവും ശിഷ്യന്മാരും കൂടെ തോണിയിൽ സഞ്ചരിക്കുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾക്കകത്ത് കാണുന്നുണ്ട്. കർത്താവ് കിടന്നുറങ്ങുന്നു, വലിയ കൊടുങ്കാറ്റുണ്ടാകുന്നു. ശിഷ്യന്മാർ ഈശോയെ പെട്ടെന്ന് തന്നെ വിളിച്ചേൽപ്പിച്ചില്ലെന്നാണ് തോന്നുന്നത്. കാരണം അവർ വിളിക്കുന്നത് എപ്പോഴാ? ഗുരു, ഞങ്ങളിതാ നശിക്കാൻ പോകുന്നു, നീ ഇത് ഗൗനിക്കുന്നില്ലേ? അവസാനം വരെ പരിശ്രമിച്ചു, നന്നായിട്ട് പരിശ്രമിച്ചു, ഒരു രക്ഷയില്ലെന്നായി ഈശോയെ വിളിച്ചേൽപ്പിക്കുക. ഗുരു, ഞങ്ങളിതാ നശിക്കാൻ പോകുന്നു, നീ ഇത് ഗൗനിക്കുന്നില്ലേ? ഏത് വഞ്ചിയിലാണ് പ്രശ്നം ഉണ്ടായത്?
ഈശോ ഉള്ള വഞ്ചി തന്നെയാണ്. മുങ്ങാൻ തുടങ്ങുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. പക്ഷേ കർത്താവുള്ള വഞ്ചിയുടെ പ്രത്യേകത എന്നതാ? അത് മുങ്ങാൻ ഈശോ അനുവദിച്ചില്ല. അത് മുങ്ങാൻ കർത്താവ് അനുവദിച്ചില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഇങ്ങനത്തെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഇനിയും ഉണ്ടാവും. കർത്താവിനോട് ചേർന്ന് നിൽക്കുക. നമ്മൾ മുങ്ങിപ്പോകാൻ, ഈ സഹനങ്ങളിൽ തീർന്നു പോകാൻ ഈശോ അനുവദിക്കത്തില്ല. പലരും പറയാറുണ്ട്, ഈ സഹനങ്ങൾ, ഓ പിശാച് ഇതുപോലെ എന്നെ എന്തിനാ പിശാച് ഇങ്ങനെ പരീക്ഷിക്കുന്നത്? സഹനങ്ങളുടെ പിന്നിൽ പലരും പിശാചിനെ കണ്ടുപിടിക്കുമ്പോൾ, കണ്ടുമുട്ടുമ്പോൾ സഹനങ്ങളുടെ പിന്നിൽ നമ്മൾ കാണേണ്ട കരങ്ങൾ ആരുടെ കരങ്ങൾ കാണണം? ദൈവകരങ്ങൾ കാണാൻ പറ്റണം. പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങൾ സഹനങ്ങൾക്ക് പിന്നിൽ കാണാൻ പറ്റണം. ഉൽപ്പത്തി പുസ്തകത്തിൽ പൂർവ്വപിതാവായ ജോസഫിൻ്റെ ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തഞ്ചാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യം, ദൈവമാണ് എന്നെ നിങ്ങൾക്ക് മുൻപേ ഇങ്ങോട്ട് അയച്ചത്. സഹോദരന്മാരെ കണ്ടുമുട്ടുമ്പോൾ സഹോദരന്മാർ ജോസഫ് പറയുന്ന വാക്കാണ്, ദൈവമാണ് നിങ്ങൾക്ക് മുൻപേ എന്നെ ഇവിടേക്ക് അയച്ചത്. എന്നെ ഈജിപ്തുകാർക്ക് വിറ്റതോർത്ത് നിങ്ങൾ വിഷമിക്കുകയോ വിഷാദിക്കുകയോ ഒന്നും വേണ്ട, നിങ്ങൾക്ക് മുൻപേ ദൈവമാണ് എന്നെ ഇവിടേക്ക് അയച്ചത്. തൻ്റെ ജീവിതത്തിൽ സഹനങ്ങളുടെ പെരുമഴയിലൂടെ കടന്നുപോയ ജോസഫ് ഈ സഹനങ്ങൾക്ക് പിന്നിൽ ആരുടെ കരങ്ങൾ കാണാൻ പറ്റി? ദൈവകരങ്ങൾ കാണാൻ പറ്റിയതുകൊണ്ട് ജോസഫ് അതിനെ തരണം ചെയ്തു. പരിപാലിക്കുന്ന ദൈവത്തെ കാണാൻ പറ്റിയത് കൊണ്ട് ഈജിപ്തിൻ്റെ അധികാര സ്ഥാനത്തേക്ക് ജോസഫ് ഉയർത്തപ്പെട്ടെങ്കിൽ ജോബിൻ്റെ ജീവിതത്തിൽ അത് തന്നെ നമുക്ക് കാണാൻ പറ്റും. ജോബിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പത്താം വാക്യം, ദൈവകരങ്ങളിൽ നിന്നും നന്മ സ്വീകരിച്ച നാം തിന്മ സ്വീകരിക്കാൻ മടുക്കുകയോ? ജോബും ഈ സഹനങ്ങളുടെ കാസ, സഹനങ്ങൾ ദൈവകരങ്ങളിൽ നിന്ന് ഏറ്റുവാങ്ങിയെങ്കിൽ സർവശക്തനായ ഈശോ മിശിഹ സഹനങ്ങൾ ആരുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങി? ദൈവകരങ്ങളിൽ നിന്ന് അവൻ ഏറ്റുവാങ്ങി. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യം, പിതാവ് എനിക്ക് നൽകിയ പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ? സഹനങ്ങളുടെ കാസ പിതാവിൻ്റെ കൈകളിൽ നിന്നാണ് ക്രിസ്തു ഏറ്റുവാങ്ങിയതെങ്കിൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങൾ നമ്മളും ആരുടെ കരങ്ങളിൽ നിന്ന് ഏറ്റുവാങ്ങണം? ദൈവകരങ്ങളിൽ നിന്ന് സഹനങ്ങൾ ഏറ്റുവാങ്ങാൻ പറ്റണം. അത് പ്രഷറാണേലും കൊളസ്ട്രോൾ ആണേലും അല്ലെങ്കിൽ ക്യാൻസർ ആണേലും തലവേദനയാണേലും നടുവേദനയാണേലും കാലിന് വേദനയാണേലും ദൈവകരങ്ങളിൽ നിന്ന് ഏറ്റുവാങ്ങാൻ പറ്റണം. അടിമുതൽ മുടിവരെ മുറിഞ്ഞൊരുവൻ ഈ കുരിശിലിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കർത്താവ് യേശു മിശിഹായുടെ മുമ്പിൽ പോയി നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു, മുറിവുകളെല്ലാം മാറ്റിത്തരണമേ എന്ന്, മുറിവുകൾ മുഴുവൻ മാറ്റിത്തരണമേ എന്ന് മുറിഞ്ഞവൻ്റെ മുമ്പിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയിലൊരു അല്പ വ്യത്യാസം വരുത്തി കഴിഞ്ഞാൽ ഈ പ്രാർത്ഥന നമുക്ക് ഒത്തിരി അനുഗ്രഹമാക്കി മാറ്റാൻ പറ്റും. ഈ സഹനങ്ങളെ ഒത്തിരി അനുഗ്രഹമാക്കി മാറ്റാൻ പറ്റും. മുറിഞ്ഞവൻ്റെ മുമ്പിൽ നിൽക്കാനുള്ള അടിസ്ഥാന യോഗ്യതയാണ് മുറിവുകളെന്ന് തിരിച്ചറിയുക.
ഈ മുറിവുകളെ, എൻ്റെയും നിൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലുള്ള മുറിവുകളെ അവൻ്റെ മുറിവുകളോട് ചേർത്ത് വെക്കാൻ പറ്റിയാൽ മുറിവുകൾ തിരുമുറിവുകളായി മാറും. അത് ചേർത്ത് വെക്കാൻ പറ്റാത്തിടത്തോളം കാലം സഹനങ്ങൾ എനിക്ക് വലിയ പരാജയമായി, ഭാരമായി മാറും. അതുകൊണ്ട് നമ്മുടെ മുറിവുകളെ അവൻ്റെ മുറിവിനോട് ചേർത്ത് വെക്കാൻ പഠിക്കണം. സഹനങ്ങൾ എടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റണം, സഹനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറ്റണം. വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാ, മാലാഖമാർ മനുഷ്യനെ പ്രതി അസൂയപ്പെടാൻ ഇടയായാൽ അത് രണ്ട് കാര്യങ്ങളെ പ്രതിയായിരിക്കും. ഒന്ന്, വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ അവനുള്ള അവസരം. രണ്ട്, സഹനങ്ങൾ. മാലാഖമാർ മനുഷ്യനെ പ്രതി അസൂയപ്പെടാൻ ഇടയായാൽ രണ്ട് കാരണങ്ങൾ: വിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള അവസരവും സഹനങ്ങളും. വിശുദ്ധർ ഈ സഹനങ്ങളെ അത്രമാത്രം വിലപ്പെട്ട പുണ്യമായി സ്വീകരിച്ചു. അതുകൊണ്ട് വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് പറയാൻ പറ്റിയത്, പോരട്ടെ, ഇനിയും പോരട്ടെ എന്ന് പറയാൻ പറ്റിയത്. ആർസ് എന്ന് പറയുന്ന ആ സ്ഥലത്തെ, അശുദ്ധിയുടെ സ്ഥലത്തെ വിശുദ്ധിയുടെ തലസ്ഥാന നഗരമാക്കി വിയാനി പുണ്യവാളന് രൂപപ്പെടുത്താൻ പറ്റിയെങ്കിൽ, പ്രസംഗ പാടവം കൊണ്ട് അത്ഭുത പ്രവർത്തനത്തിൻ്റെ ശേഷി കൊണ്ട് ഒന്നും അല്ല അദ്ദേഹം ആർസിനെ വിശുദ്ധിയുടെ തലസ്ഥാന നഗരമാക്കി മാറ്റിയത്. സഹനങ്ങളെടുത്ത് പ്രാർത്ഥിച്ചു. സ്വന്തം ദേഹം ചമ്മട്ടി കൊണ്ട് അടിച്ച് പൊട്ടിച്ച് അതിൻ്റെ മേൽ ഒരു രോമക്കുപ്പായവും ധരിച്ച് അതിൻ്റെ മേൽ വിശുദ്ധിയുടെ വെള്ള വസ്ത്രവും ധരിച്ച് ഓരോ ദിവസവും ആ പുരോഹിതൻ അൾത്താരയിൽ ബലിയർപ്പിക്കുവാൻ വേണ്ടി കയറിയെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹനങ്ങളെ കർത്താവ് വിലപ്പെട്ടതായിട്ട് സ്വീകരിച്ചുകൊണ്ട് ആർസിനെ വിശുദ്ധീകരിച്ചെങ്കിൽ, വിശുദ്ധ ഫ്രാൻസിസ് അസിസി രണ്ടാമത്തെ ക്രിസ്തുവെന്ന് ലോകം വാഴ്ത്തിയ ആ മനുഷ്യനും സഹനങ്ങളാണ് ജീവിതത്തിൽ വലിയ പുണ്യമായിട്ട് സ്വീകരിച്ചതെങ്കിൽ, ദാരിദ്ര്യത്തെ മണവാട്ടി എന്ന് വിളിക്കാൻ മാത്രം ദാരിദ്ര്യത്തെ അദ്ദേഹം സ്നേഹിച്ചെങ്കിൽ, നമ്മളും ഈ വിശുദ്ധരെ അനുകരിക്കാൻ പഠിക്കണം. സഹനങ്ങൾ ഒരിക്കലും തള്ളിക്കളയരുത്. ഈ സഹനങ്ങളെ ഈശോയുടെ മുറിവിലേക്ക് കാഴ്ചവെച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കണം: എൻ്റെ ഈശോയെ, എൻ്റെ സഹനങ്ങളെ നിൻ്റെ മുറിവിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് ഓരോന്നും സമർപ്പിക്കണം, ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട്. അത് എത്ര ചെറിയ സഹനവുമായിക്കോട്ടെ. അമ്മത്രേസ്യയ്ക്ക് ഒരു ദിവസം ഒരു കൊച്ചു സഹനമുണ്ടാവുക. അമ്മത്രേസ്യ ഇങ്ങനെ ചിന്തിക്കുക, ഇത് സമർപ്പിക്കാൻ മാത്രമൊന്നുമില്ല. എന്നാലും അമ്മത്രേസ്യ പറയുക, ഈശോയെ സമർപ്പിക്കാൻ മാത്രമൊന്നുമില്ല, എങ്കിലും ഇതിനെ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുക, ഒത്തിരി ഒന്നും ചോദിക്കുന്നില്ല, ഒരാത്മാവിനെ രക്ഷിക്കാമോ? അപ്പോൾ ഈശോ അവളോട് പറയുക, എന്തുകൊണ്ടാ മോളെ നീ ഒന്ന് എന്ന് പറഞ്ഞത് ഒരായിരം എന്ന് പറയാൻ മേലായിരുന്നോ എന്ന്. ഈശോയുടെ മുറിവുകളോട് ചേർത്ത് നമ്മുടെ സഹനങ്ങളെ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പിതാവിൻ്റെ സന്നിധിയിൽ ആ സഹനങ്ങളുടെ വില ഒത്തിരി വലുതായി. അതുകൊണ്ടൊന്നും നഷ്ടപ്പെടുത്തി കളയരുത്. എൻ്റെ നാട്ടിൽ ഹൈറേഞ്ചിൽ രാമക്കൽമേട് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്.
കഴിഞ്ഞ പതിനായിരക്കണക്കിന് വർഷങ്ങൾ അതിലൂടെ ഒത്തിരി കാറ്റടിച്ച് കടന്നു പോയിക്കൊണ്ടേയിരുന്നു. ഇപ്പോഴാണ് ആ കാറ്റൊന്ന് പ്രയോജനപ്പെടാൻ തുടങ്ങിയത്. അവിടെ കൊണ്ടുപോയി കാറ്റാടി വെച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പം വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ഒത്തിരി കടന്നുപോയി സഹനങ്ങൾ ഇതുവരെ ഉപയോഗിക്കാൻ പറ്റിയില്ലേ? നമുക്കതിനെ സമർപ്പിച്ചുകൊണ്ട് ഇന്നു മുതൽ ഉപയോഗിക്കാൻ പറ്റണം. പരാതി കൂടാതെ സഹിച്ച നിമിഷങ്ങളാണ് ഈശോ മിശിഹായുടെ മുമ്പിൽ നമുക്ക് കാഴ്ചവെക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നിമിഷങ്ങളെന്ന് തിരിച്ചറിയുക, ഏറ്റവും വലിയ പ്രാർത്ഥനയെന്ന് തിരിച്ചറിയുക. പാപികളുടെ മാനസാന്തരത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടി ഉള്ളുരുകി പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റണം. അങ്ങനെ പ്രാർത്ഥിക്കുന്നതിൻ്റെ കൂടെ ചേർക്കാൻ കുറച്ച് സഹനങ്ങളും ഉണ്ടാവണം. ഒരു ധ്യാന കേന്ദ്രത്തിൽ ഒരു പാചകക്കാരൻ്റെ കിടക്കയിൽ പോയി ഒരു ദിവസം ഇരുന്നു. പാചകക്കാരൻ സാധാരണതയിൽ കിടക്കുന്നത് എല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോൾ ഒരു പതിനൊന്നര പന്ത്രണ്ടൊക്കെ ആകുമായിരിക്കും. രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് വീണ്ടും തുടങ്ങുകയും ചെയ്യണം. അദ്ദേഹത്തിൻ്റെ കിടക്കയിൽ പോയി ഒരു ദിവസം ഇരുന്നിട്ട് പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് ആ വിരിയൊന്ന് മാറ്റി നോക്കിയപ്പോൾ അതിൽ മൊത്തത്തിൽ വിരിച്ചിരിക്കുക കല്ലുകൾ. അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു ഈ മനുഷ്യൻ്റെ സഹനം എത്ര വലുതാണെന്ന്. ഒരു ധ്യാന ടീമിലെ പാട്ടുകാരനെ പരിചയപ്പെട്ടു. എവിടെ ധ്യാനിപ്പിക്കാൻ പോയാലും അദ്ദേഹത്തിൻ്റെ ബാഗിനകത്ത് ടവലിൽ പൊതിഞ്ഞ് കുറച്ച് മിറ്റിലും കൊണ്ടുപോകുന്നുണ്ട്. പാട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ മുറിയിൽ പോകുന്നു, കതകടയ്ക്കുന്നു, ടവല് വിരിക്കുന്നു, ഈ മിറ്റിലിൽ മുട്ടുകുത്തി കരം വിരിച്ച് പ്രാർത്ഥിക്കുന്നൊരു പാട്ടുകാരൻ. സഹനങ്ങളെടുത്ത് പ്രാർത്ഥിക്കുന്ന അനേകരുണ്ട്. നമുക്കും തുടങ്ങണം. വിശുദ്ധ ആഗസ്തീനോസ് പറയുകയാണ്, നിന്റെ പരിശ്രമമാണ് ദൈവം ആവശ്യപ്പെടുന്നത്, വിജയമല്ല. നമ്മളൊന്ന് പരിശ്രമിച്ചു തുടങ്ങിയാൽ അതിനെ വിജയമാക്കി ഈശോ മാറ്റിക്കോളും. നമുക്കൊന്ന് പരിശ്രമിച്ചു തുടങ്ങണം. അൻപത് നോമ്പിൽ ഇനിയെങ്കിലും നോമ്പെടുക്കാത്തവരാണെങ്കിൽ ഇനിയെങ്കിലും നോമ്പെടുത്ത് തുടങ്ങണം. അതിനൊപ്പം രാത്രിയുടെ യാമങ്ങളിൽ ആരും അറിയാതെ ഒന്ന് മുട്ടുകുത്താൻ പറ്റണം, ഒന്ന് കരം വിരിക്കാൻ പറ്റണം. പരിശുദ്ധ കത്തോലിക്കാ സഭ നമ്മുടെ മുമ്പിൽ പാപപരിഹാര പരിഹാരത്തിന് വേണ്ടി വെച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് സംഭവങ്ങളെ, സത്യങ്ങളെ തിരിച്ചറിയുക. ഉപവാസം, പ്രാർത്ഥന, ദാനധർമ്മം. ഉപവാസവും പ്രാർത്ഥനയും ദാനധർമ്മവും നമുക്ക് സ്വന്തമാക്കാൻ പറ്റണം. ഈ ഉപവാസം, പ്രാർത്ഥന, ദാനധർമ്മം ഇനിയെങ്കിലും നമുക്ക് തുടങ്ങാം. ഈ നാളുകളിൽ നമുക്ക് വെള്ളിയാഴ്ചകളിലൊക്കെ ഉപവസിക്കുന്നവരൊക്കെ ഉണ്ട്. അതിൻ്റെ എണ്ണം കൂടട്ടെ. ഇനി വെള്ളിയാഴ്ചകൾ ഉപവസിക്കുന്നില്ലേ, നമുക്കത് തുടങ്ങാം. അതിനൊപ്പം മറ്റു ദിവസങ്ങളിലും കൊച്ചു കൊച്ചു ത്യാഗങ്ങളൊക്കെ എടുത്ത് തുടങ്ങാം. ഉപവാസമാണോ ആശയടക്കമാണോ? കൊച്ചു ത്രേസ്യ പുണ്യവതിക്ക് ഒരു ദിവസം മൂന്ന് മിഠായി കിട്ടിയത് നമുക്കറിയാം. ഈ മൂന്ന് മിഠായി മാറ്റിവെക്കുകയാ. അവൾ പറയുന്നത് ഇതാ, ആ കൊച്ചു റാണി പറയുകയാ, ഒന്ന് പിതാവിന്, ഒന്ന് ഈശോയ്ക്ക്, ഒന്ന് പരിശുദ്ധാത്മാവിന്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കൊതി മൂത്ത് കഴിഞ്ഞപ്പോൾ അവൾ പറയുക, അല്ല പിതാവേ, പിതാവിന് എന്നത്തിനാ മിഠായി, പിതാവിൻ്റെ മിഠായി പിതാവിൻ്റെ കൊച്ചുറാണിക്കുള്ളതല്ലേ എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ മിഠായി തിന്നുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഈശോയുടെ മിഠായി ഈശോയുടെ കൊച്ചുറാണിക്കുള്ളതല്ലേ എന്ന് പറഞ്ഞിട്ട് അതും എടുത്ത് തിന്നുന്നു. അത് കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ മിഠായി എടുത്ത് തിന്നുന്ന കൊച്ചു ഈ കൊച്ചുറാണിയെ നമ്മൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞു പ്രായത്തിൽ തന്നെ ആശയടക്കത്തിൻ്റെ പരിശ്രമം അവളിൽ തുടങ്ങിയെങ്കിൽ ഇനി എന്നാ നമ്മളിതൊക്കെ പഠിക്കുക? അതുകൊണ്ട് ഇറച്ചി, മുട്ട, മീൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഇഷ്ടങ്ങളെ മാത്രം മാറ്റി നിർത്താതെ എന്താണോ എന്നെ കൂടുതൽ കീഴടക്കുന്നത് അതിനെ ഒഴിവാക്കാൻ പറ്റണം. മുഴുവൻ സമയം ടി വി കണ്ടുകൊണ്ടിരിക്കുകയും എന്നിട്ട് നോമ്പാണെന്ന് പറയുകയും ചെയ്യുന്നതിൽ വലിയ അർത്ഥമില്ല. എന്നെ കീഴടക്കുന്നത് ടി വി ആണെങ്കിൽ അത് മാറ്റാൻ പറ്റണം. എന്നെ കീഴടക്കുന്നത് മൊബൈൽ ഫോണാണെങ്കിൽ അതിനെ മാറ്റാൻ പറ്റണം. എന്നെ കീഴടക്കുന്നത് ദേഷ്യ സ്വഭാവമാണെങ്കിൽ അതിനെ ഒന്ന് പരിശ്രമിക്കണം, അതിനെ ഒഴിവാക്കാൻ വേണ്ടി ഒന്ന് പരിശ്രമിച്ച് തുടങ്ങണം. കടുങ്കാപ്പില്ലാതെ ഒരു രക്ഷയില്ലെങ്കിൽ അതാണ് ഞാൻ ഒഴിവാക്കേണ്ടത്. എന്നെ കീഴടക്കുന്നത് എന്തെന്ന് ഓരോരുത്തരും കണ്ടെത്തണം. അത് പുകവലിയാണോ മദ്യപാനമാണോ ഓരോരുത്തരും തിരിച്ചറിയട്ടെ. നന്മ കാണാൻ പറ്റാത്ത പ്രകൃതമാണോ തിരിച്ചറിയട്ടെ. അങ്ങനെ എൻ്റെ അവസ്ഥയെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ഒഴിവാക്കാനുള്ള നല്ല പരിശ്രമങ്ങൾ നമുക്ക് ആരംഭിക്കണം. ക്രൈസ്തവൻ്റെ ജീവിതം തിന്മ ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള വിളി അല്ല എന്ന് തിരിച്ചറിയുക. നമ്മളെല്ലാവരും ഒത്തിരി പരിശ്രമിക്കുന്നുണ്ട്. ഈ ധ്യാനങ്ങളെല്ലാം കൂടുന്നത് കൊണ്ട് തിന്മ ചെയ്യാതിരിക്കാനുള്ള വലിയ പരിശ്രമവും ഇനി തിന്മ ചെയ്തു പോയാൽ വേഗത്തിൽ പോയി കുമ്പസാരിക്കാനും നമ്മളൊക്കെ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതം തിന്മ ചെയ്യാതിരിക്കാൻ മാത്രമുള്ള വിളിയാണോ? ഒരിക്കലുമല്ല. നന്മ ചെയ്യാനുള്ള വിളിയാണ് നമ്മുടെ ജീവിതങ്ങൾ. മറ്റുള്ളവർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. നമ്മുടെ വെളിച്ചം ഏതായിരിക്കണം? നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. ഏതായിരിക്കും നമ്മളിലൂടെ പ്രകാശിതമാകേണ്ട വെളിച്ചം? ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. നമ്മളിലൂടെ പ്രകാശിതമാകേണ്ടത് ക്രിസ്തുവാണ്. നിർഭാഗ്യവശാൽ ഇന്ന് ക്രൈസ്തവൻ്റെ ജീവിതത്തിലൂടെ ഈ ക്രിസ്തു പ്രകാശിതമാകാതെ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതങ്ങളിലൂടെ നമ്മൾ ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കാതെ വരുമ്പോൾ എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. ക്രൈസ്തവൻ്റെ ജീവിതത്തിലും പ്രശ്നമാണ്, ക്രൈസ്തവരുള്ളോടത്തും പ്രശ്നമാണ്, അയലോക്കത്ത് പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളിലൂടെ ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കാൻ പറ്റണം. വചനം വായിച്ച് കടന്നു പോകാനുള്ളതല്ല, വചനം ജീവിച്ച് കാണിക്കണം. നമ്മൾ സഹനങ്ങൾക്ക് മുമ്പിൽ പരാതി പറയുന്നുണ്ടെങ്കിൽ എങ്ങനെ ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കാൻ പറ്റും? സഹിക്കാൻ പറ്റുന്നതേ അപ്പൻ തരത്തുള്ളൂ. നല്ല അപ്പൻ അറിയാം ഈ കൊച്ചിന് എന്തേരം സഹിക്കാൻ പറ്റുമെന്ന്. നമ്മൾ പലരും പറയും, എൻ്റെ ദൈവമേ എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഓർത്തുകൊള്ളുക, ആദ്യം സഹിക്കാനുള്ള ശക്തി തരും. ആദ്യം സഹിക്കാനുള്ള ശക്തി തരും, എന്നിട്ടേ സഹനം തരത്തുള്ളൂ തമ്പുരാൻ. നമ്മുടെ കുഞ്ഞുങ്ങളെ കണ്ട് പണിയെടുക്കാൻ അവരെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടുവാണെങ്കിൽ നമുക്കവരുടെ റേഞ്ച് അറിയാം. അവർക്ക് എടുക്കാവുന്നതിൻ്റെ പരമാവധി നമ്മൾ കൊടുക്കത്തില്ല, എടുക്കാൻ പറ്റുന്നതിനേക്കാൾ അല്പം കുറവേ നമ്മൾ കൊടുക്കുള്ളൂ. അങ്ങനെയെങ്കിൽ സ്നേഹമുള്ള അപ്പൻ അത് തന്നെയല്ലേ ചെയ്യത്തുള്ളൂ. നമുക്ക് എടുക്കാൻ പറ്റുന്നതിൻ്റെ പരമാവധി ഒന്നും നമുക്ക് തരത്തില്ല, അതിനേക്കാൾ കുറച്ചേ തരത്തുള്ളൂ. ഓരോരുത്തരെയും ഈശോയ്ക്കറിയാം.
ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. ഫലം കായ്ക്കുന്നതിനെ കൂടുതൽ ഫലം കായ്ക്കാൻ വേണ്ടിയിട്ട് വെട്ടി ഒരുക്കുകയും ചെയ്യും. ഈ രണ്ട് വചനങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽപ്പുണ്ട്. അപ്പം നമ്മളാകുന്ന ഗോതമ്പ് മണികൾ നിലത്ത് വീണ് അഴിഞ്ഞില്ലാതാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലൂടെ ഈ അഴുകൽ സംഭവിക്കണം. സഹനങ്ങളിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നുപോയെങ്കിൽ മാത്രമാണ് നമ്മുടെ ജീവിതങ്ങളിലൂടെ ആത്മീയമായി കൂടുതൽ ഫലം പുറപ്പെടുവിക്കുക സാധ്യമാകത്തുള്ളൂ എന്ന് കർത്താവ് യേശു മിശിഹ തിരിച്ചറിയുന്നു. ദുരിതങ്ങൾ എനിക്ക് ഉപകാരങ്ങളായി, അതുമൂലം അങ്ങയുടെ ചട്ടങ്ങൾ ഞാൻ അഭ്യസിച്ചു. നമ്മളിൽ പലരും നെഞ്ചുപൊട്ടി എൻ്റെ കർത്താവേ എന്നൊന്ന് വിളിക്കുന്നത് എപ്പോഴാ? ഒരു രക്ഷയുമില്ലാത്ത ഏതെങ്കിലുമൊക്കെ നിമിഷങ്ങൾ വരുമ്പോഴാണ് എൻ്റെ ഈശോയെ എന്നൊന്ന് വിളിക്കുന്നത്. ഒന്ന് വിളിക്കാൻ അങ്ങനത്തെ നിമിഷങ്ങൾ ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനിവാര്യങ്ങളായിരിക്കാം. അല്ലെങ്കിൽ ഇന്ന് ഈ പലരും ഇവിടെ കാണുകയില്ലായിരുന്നു. ഏതെങ്കിലുമൊക്കെ സഹനങ്ങളൊക്കെ നമ്മുടെ കൂടപ്പിറപ്പായിട്ടുള്ളത് കൊണ്ടാണ് ധ്യാന കേന്ദ്രങ്ങളിലും കൺവെൻഷനുകളിലും നൊവേനകളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലുമൊക്കെ ഒരു പരിധിവരെ ആൾക്കാരെത്തുന്നത്. അതുകൊണ്ട് ഈശോയോട് ചേർന്ന് നിൽക്കുവാൻ ഒരു പരിധിവരെ നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ആണെന്ന് തിരിച്ചറിയുക. അങ്ങനെയെങ്കിൽ അതിനെപ്രതി ഒരിക്കലും പരാതി പറയാതെ സന്തോഷപൂർവ്വം സഹിച്ച് സന്തോഷപൂർവ്വം കാഴ്ചവെച്ച് നമ്മുടെ പാ നമ്മുടെ കുടുംബത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ട് നമുക്ക് കൂടുതൽ അനുഗ്രഹത്തിൻ്റെ നാളുകളാക്കി മാറ്റണം. വചനം ജീവിച്ച് കാണിച്ചു കൊടുക്കണം. എൻ്റെ ഒരു സുഹൃത്ത് കൊച്ചിൻ്റെ കൊലുസ് രണ്ടെണ്ണം പൊട്ടിപ്പോയി. അതുകൊണ്ട് ഒരു തട്ടാൻ്റെ നന്നാക്കാൻ വേണ്ടി കൊണ്ടുപോയി കൊടുത്തു. കുറേ തവണ ചെന്ന് ചോദിച്ചു, അദ്ദേഹം കൊടുത്തില്ല. കുറച്ചാൾ കഴിഞ്ഞപ്പം ഒരു കൊലുസ് കൊടുത്തു, മറ്റേത് കുറച്ച് നാൾ കഴിയുമ്പോൾ തരാമെന്ന് പറഞ്ഞു, പിന്നെ തരാമെന്ന് പറഞ്ഞു. പിന്നെ ചെന്ന് ചോദിച്ചപ്പോഴും ആയിട്ടില്ല. ഇദ്ദേഹത്തിന് മനസ്സിലായി ഈ തട്ടാൻ ഈ രണ്ട് കൊലുസും എടുത്ത് വിറ്റതാണെന്ന് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ സാമ്പത്തികമായ പരാധീനത കാരണം രണ്ട് കൊലുസും വിറ്റതാണ് സംസാരത്തിൽ നിന്ന് മനസ്സിലായി. വചനം ജീവിക്കാൻ ഒത്തിരി ആഗ്രഹിക്കുന്ന ഈ മനുഷ്യൻ, ധ്യാനമൊക്കെ കൂടി തീക്ഷ്ണതയിൽ നിൽക്കുന്ന ഈ മനുഷ്യൻ കിട്ടിയ കൊലുസ് കൂടി മറ്റേ മനുഷ്യന് തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, സാരമില്ല സഹോദര, ഇതും കൂടെ വെച്ചോ, സാരമില്ലെന്നേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് ധൈര്യപ്പെടുത്തി ആ കൊലുസും കൂടെ കൊടുത്തിട്ട് പോയി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യന് ഈ കുഞ്ഞിന് ഈ മനുഷ്യൻ്റെ കുഞ്ഞിന് സമ്മാനമായി കിട്ടുന്നത് വെള്ളിയുടെ കൊലുസല്ല, പകരം സ്വർണത്തിൻ്റെ രണ്ട് കമ്മലുകളാണ് ഒരു സ്വന്തക്കാരി മേടിച്ചു കൊടുക്കുന്നത്. വചനമനുസരിച്ച് ജീവിക്കാൻ ഒന്ന് പരിശ്രമിച്ചപ്പോൾ കർത്താവ് കൊടുക്കുന്ന അനുഗ്രഹം എത്ര വലുതാണെന്ന് നോക്കുക.
നമ്മുടെ ജീവിതത്തിലും നമുക്കും വചനം വായിക്കണം, വചനം ധ്യാനിക്കണം, വചനം ജീവിക്കണം. അങ്ങനെ വചനം ജീവിക്കാൻ എളുപ്പമാർഗം നമ്മുടെ സഹനങ്ങളെ പ്രതി പരാതി പറയാതെ സന്തോഷപൂർവം ദൈവകരങ്ങളിൽ കൊടുത്ത് മുറിവുകളെ തിരുമുറിവുകളാക്കി മാറ്റുക. മുറിവുകളെ തിരുമുറിവുകളാക്കി മാറ്റുക. ബഡ് ചെയ്ത് പിടിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒരു മുള മുറിച്ചെടുത്ത് വേറൊരു മുറിച്ച ഭാഗത്തേക്ക്, വേറൊരു ചെടിയുടെ മുറിച്ച ഭാഗത്തേക്ക് ഈ മുറിച്ചതിനെ കൊണ്ടുപോയി മുറിവോട് ചേർത്ത് വെക്കും. മുറിച്ചതിനെ കൊണ്ടുപോയി മുറിവോട് ചേർത്ത് വെക്കുമ്പോൾ ഈ മുറി ഒട്ടിച്ച് ചേർത്ത ഭാഗം വളരുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുറിവുകളെ അവൻ്റെ മുറിവുകളോട് ചേർത്ത് വെക്കുക. അവൻ്റെ മുറിവുകളിലേക്ക് ചേർത്ത് വെച്ചാൽ ഫലം രണ്ട്: ഒന്നെങ്കിൽ സൗഖ്യം, അല്ലെങ്കിൽ സഹിക്കാനുള്ള കൃപ. കാരണം അവൻ്റെ മുറിവിനാൽ നമ്മൾ സൗഖ്യം പ്രാപിച്ചു. അവൻ്റെ മുറിവിനാൽ നമ്മൾ സൗഖ്യം പ്രാപിച്ചു. അവൻ്റെ മുറിവോട് ചേർത്ത് വെച്ച് സൗഖ്യമോ സഹിക്കാനുള്ള കൃപയോ സ്വന്തമാക്കണം. തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മളൊത്തിരി വിലപിക്കുന്നുണ്ട്. വീഴ്ചകൾ കാണുമ്പോൾ വേദനിച്ച് വേദനിക്കുന്നുണ്ട്, കുറ്റം പറയുന്നുണ്ട്, കുറ്റപ്പെടുത്തുന്നുണ്ട്. യുവജനങ്ങളുടെ പോക്ക് കാണുമ്പോൾ, അല്ലെങ്കിൽ മദ്യപാനികളെ കാണുമ്പോൾ, അല്ലെങ്കിൽ രോഗികളെ കാണുമ്പോൾ ഒക്കെ നമ്മൾ വേദനിക്കുന്നുണ്ട്, കുറ്റം പറയുന്നുണ്ട്. പക്ഷെ ഓർക്കുക, ഇവർക്കൊക്കെ വേണ്ടി, ഈ പ്രശ്നങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ ഈ വ്യക്തിക്കൊക്കെ വേണ്ടി ഞാൻ എത്രത്തോളം പ്രാർത്ഥിച്ചിട്ടുണ്ട്, എത്രത്തോളം ഞാൻ സഹനമെടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആത്മശോധന ചെയ്യാം. പ്രാർത്ഥിച്ചിട്ടില്ല എങ്കിൽ പരാതി പറയുവാനോ കുറ്റപ്പെടുത്തുവാനോ നമുക്കാർക്കും അവകാശമില്ല. നമുക്കാർക്കും അവകാശമില്ല. അതുകൊണ്ട് നമുക്ക് തീക്ഷ്ണതയോടുകൂടി തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സമർപ്പിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, യുവജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ നിയോഗം വെച്ച് സഹനങ്ങളെ സമർപ്പിച്ച് വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച് വചനം ജീവിക്കുന്ന വ്യക്തികളായി ഈ നാളുകൾ നമ്മളെ പരിശുദ്ധാത്മാവ് രൂപപ്പെടുത്തട്ടെ.